നവീകരിച്ച ഉളിയത്തടുക്ക നാഷണൽ നഗർ ഖീളർ ജുമാ മസ്ജിദ് ഉദ്ഘാടനവും മജ്‌ലിസുന്നൂർ മതപ്രഭാഷണ ആത്മീയ സദസ്സും നടന്നു. പ്രൗഢമായ ചടങ്ങിൽ സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. 3 ദിവസങ്ങളിലായി സംഘടിപ്പിച്ച പരിപാടിയുടെ ഭാഗമായി പൊതുസമ്മേളനം ഉൾപ്പെടെ നടന്നു.
ഉളിയത്തടുക്ക നാഷണൽ നഗറിലെ നവീകരിച്ച ഖിളർ ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടനം പ്രൗഢമായ അന്തരീക്ഷത്തിൽ നടന്നു. സയ്യിദുൽ ഉലമ സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ജുമാ മസ്ജിദിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
എന്തെല്ലാം കൊണ്ട് ഇതിനു വേണ്ടി സഹായിച്ചിട്ടുണ്ടോ, സഹകരിച്ചിട്ടുണ്ടോ, അതൊക്കെയും അള്ളാഹു താല നമ്മളിൽ നിന്ന് ഖബൂൽ ചെയ്യുമാറാവട്ടെ. അവന്റെ സ്വർഗ പൂന്തോപ്പിൽ ഒരു ഭവനം അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. ഇന്നാ ഫതഹിന ലക ഫതഹ മുബീന എന്ന തിരുവാക്യം കൊണ്ട് ഈ യോഗം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ജമാഅത്ത് പ്രസിഡന്റ് അബ്ബാസ് ഹാജി അധ്യക്ഷത വഹിച്ചു. ജമാഅത്ത് സെക്രട്ടറി സിദ്ദിഖ് തളങ്കര സ്വാഗതം പറഞ്ഞു. കമ്മിറ്റി ഭാരവാഹികളും മറ്റ് പ്രമുഖരുമുൾപ്പെടെ നിരവധി പേർ വേദിയിൽ സന്നിഹിതരായിരുന്നു. KS Ali തങ്ങൾ കുമ്പോൽ പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. 3 ദിവസങ്ങളിലായി നടന്ന പരിപാടിയുടെ ഭാഗമായി പൊതുസമ്മേളനം ഉൾപ്പെടെ നടന്നു. പൊതുസമ്മേളനം ഹംസ തങ്ങൾ നാഷണൽ നഗർ ഉദ്ഘാടനം ചെയ്തു. കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി മുഖ്യപ്രഭാഷണം നടത്തി. ജമാഅത്ത് കമ്മിറ്റി അംഗങ്ങൾ സംബന്ധിച്ചു. സമാപന ദിവസം മജ്ലിസുന്നൂറും കൂട്ടുപ്രാർത്ഥനയും നടന്നു. CTM Saleem തങ്ങൾ നേതൃത്വം നൽകി. നാഷണൽ നഗർ ഖത്തീബ് ഷാജഹാൻ അസ്ഹരി പ്രഭാഷണം നടത്തി. അന്നദാന വിതരണത്തോടെയാണ് പരിപാടിക്ക് സമാപനം കുറിച്ചത്. News bureau, Kasaragod.